ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് വലിയ പ്രതീക്ഷകളോടും പ്രാർത്ഥനയോടും കൂടെ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയ ദൈവമക്കളെ, ദൈവം നിങ്ങളെ ഒരിക്കലും തള്ളിക്കളകയില്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്. ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. നമ്മളുടെ ദൈവത്തെപ്പറ്റി ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ, സകല ജഡവും നിന്റെ അടുക്കലേക്ക് വരുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാൻ ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച ഒരു വചനം ഇങ്ങനെയാണ്: പലരുടെയും നിന്ദകളെ ദൈവം മാറ്റുകയാണ്. Praise the Lord. പലരുടെയും കണ്ണുനീർ അവൻ തുരുത്തിയിലാക്കി വെച്ചിരിക്കുകയാണ്. വലിയ മറുപടികൾ, വലിയ ദൈവപ്രവർത്തികൾ ഈ സീസണിൽ നിങ്ങൾ കാണുമെന്ന് ചിലരോട് ഈ പ്രവചന ശബ്ദത്തിലൂടെയും വിടുതല ശുശ്രൂഷകളിലൂടെയും ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ദൈവം എനിക്ക് നൽകി തന്നിരിക്കുന്ന ശക്തമേറിയ ദൈവിക വചനത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു വാക്ക് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. എനിക്കറിയാം, ഈ പ്രാർത്ഥനയിൽ വലിയ ദൈവശക്തി വെളിപ്പെടുന്നുണ്ട്. വലിയ മാറ്റങ്ങൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ കണ്ണുകളെ അടച്ചോ, എന്നോട് ഒരുമിച്ച് പ്രാർത്ഥിച്ചോ. അത്ഭുതങ്ങൾ എന്റെ ദൈവം നിന്റെ ഭവനത്തിന്റെ മേൽ, നിന്റെ ഓഫീസിന്റെ മേൽ, നീ ആയിരിക്കുന്ന രാജ്യത്തിന്റെ മേൽ, നീ ആയിരിക്കുന്ന സ്റ്റേറ്റിന്റെ മേൽ ദൈവം ചെയ്യുകയാണ്. Praise the Lord. 56-ാം സങ്കീർത്തനം അതിന്റെ 8-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: നീ എന്റെ ഉഴൽച്ചകളെ എണ്ണുന്നു, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ. Praise the Lord. അത് നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ? ഇന്ന് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോകുമ്പോൾ അവിടെ ഉഴൽച്ചകൾ എന്ന് പറയുന്ന പദം വാണ്ടറിങ്. Praise the Lord. ഒരിക്കലും ഒരു സ്ഥലത്തും നിൽക്കാൻ പറ്റാത്ത രീതിയിൽ, ആമേൻ, സ്റ്റെബിലിറ്റി ഇല്ലാതെ കറങ്ങി നടക്കുന്ന അനുഭവം, ജീവിതത്തിന്റെ മേൽ ഉയർച്ചകൾ സംഭവിക്കാതെ വണ്ണം, Praise the Lord, കണ്ണുനീർ മാത്രമായി ശേഷിച്ചു കൊണ്ടിരിക്കുന്ന സംഭവത്തെ കാണിക്കുന്നതാണ്. അവൻ അങ്ങനെയുള്ള അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്ന പല വ്യക്തികൾ എന്നെ കേൾക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടി ഞാൻ ഒരു നിമിഷം പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് നമ്മൾക്ക് കടന്നു പോകാം. യേശുവിന്റെ നാമത്തിൽ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് അങ്ങയുടെ സന്നിധിയിലേക്ക് അടുത്തു വരികയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് പോലെ തന്നെ ഇവരുടെ ഉഴൽച്ചകളെ, ഇവരുടെ വാണ്ടറിങ്ങിനെ, ഇവരുടെ സ്റ്റെബിലിറ്റി ഇല്ലായ്മയെ, ആമേൻ, കറങ്ങി നടക്കുന്ന അനുഭവത്തെ, സക്സസ് ഇല്ലാത്ത അനുഭവത്തെ, ആമേൻ, പെയിൻഫുള്ളായ അനുഭവത്തെ യേശുവിന്റെ നാമത്തിൽ ഇന്നത്തെ വിടുതൽ ശുശ്രൂഷകളിൽ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ ഇതിനെ ക്യാൻസൽ ചെയ്യുകയാണ്.
ഇന്നു തൊട്ട് ഇവരുടെ ജീവിതത്തിന്റെ മേൽ ഒരു വെളിച്ചവും ഇരുട്ടും തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ടാകട്ടെ. ആമേൻ. എവിടെ വെളിച്ചം കടന്നു വരുന്നോ അവിടെ ഇരുളിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ ചിലരെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഞാൻ ഈ വാക്കുകളെ പ്രവചിച്ചു പറയുകയാണ്. റൂലാമ ശതൽ പ്രബാലഘടക സന്തരെ. പ്രീശലോ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഇരുളുകൾ മാറുകയാണ്. ഇരുളിന്റെ ശക്തി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് വിട്ടുപോവുകയാണ്. പ്രത്യേകിച്ച് മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ അവരുടെ ജീവിതത്തിന്റെ മേൽ അക്ഷരികമായി ആമേൻ ഇരുളിന്റെ ശക്തികൾ തകർക്കപ്പെടുകയാണ്. പൈശാചിക മേഖലയോട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, എന്നേക്കുമായി വ്യക്തികളിൽ നിന്ന് വിട്ടുപോവുക. റോക്കലാമ ശംസൽ പ്രബാലഘടക. ഉറക്കമില്ലാത്ത അനുഭവങ്ങളെ അവൻ യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഇന്ന് തൊട്ട് ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, ഇവർക്കു വേണ്ടി ഇറങ്ങണമേ. പരിശുദ്ധാത്മാവേ, ഇവരുടെ ജീവിതത്തിന്റെ മേൽ ആ തണുത്ത അനുഭവം ആലാം റോലിയ ശന്തൽ പ്രബാല ഘടകസി അവൻ ആകുലത മാറ്റി അവരുടെ ജീവിതത്തിന്മേൽ തണുപ്പിക്കുന്ന ഒരു അനുഭവത്തിലേക്ക്, വിടുതലിന്റെ ഒരു അനുഭവത്തിലേക്ക്, രോഗസൗഖ്യത്തിന്റെ അനുഭവത്തിലേക്ക്, നിന്ദ മാറ്റി മാന്യതയുടെ അനുഭവത്തിലേക്ക് ഓരോ വ്യക്തികളെയും ദൈവം കൈപിടിച്ച് കൊണ്ടുവരാൻ പോകുന്നതിനായി യേശുവിന് മഹത്വം കരേറ്റുകയാണ്. വലിയ വിടുതലുകൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ആ രോഗം സൗഖ്യമായിരിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ അത് സംഭവിക്കുകയാണ്. ദൈവത്തിന് മഹത്വം തരികയാണ് യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. പ്രിയരെ, നമ്മുടെ വിടുതലിൻ ശുശ്രൂഷകൾ എല്ലാ ദിവസവും പ്രിയമുള്ള രാത്രി 7 മണിക്ക് ഈ ചാനലിലൂടെ നടക്കുന്നുണ്ട്. ആമേൻ. അനേകരുടെ ജീവിതത്തിന്മേൽ ഒരു വിടുതലിന് കാരണമായ, ദൈവപ്രവൃത്തിക്ക് കാരണമായ ഈ വിടുതലിൻ ശുശ്രൂഷകളിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, അവൻ ഈ വിടുതലിൻ ശുശ്രൂഷയിൽ പങ്കുചേരുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തോ. ഈ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ ഒരു മാറ്റത്തിന് കാരണമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ച സന്ദേശം, നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിന്ദയ്ക്കു പകരം വലിയ മാന്യത കൊണ്ട് ദൈവം നിറയ്ക്കാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളത് വിശ്വസിക്കുന്നോ? എന്റെ യേശുവിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ അത് ചെയ്യുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ പല വ്യക്തികളുടെ ജീവിതത്തിന്റെ മേലും ദൈവത്തിന്റെ മാന്യതയുടെ സീസൺ യേശുവിന്റെ നാമത്തിൽ ഓപ്പൺ ആവുകയാണ്. ആമേൻ. ദൈവം നിന്നെ മാനിക്കുവാൻ ദൈവം ഒരു സമയം വെച്ചിട്ടുണ്ട്. ആമേൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടുകൂടെ ആ ദൈവിക വചനത്തിലേക്കൊന്ന് കടന്നു പോകാം. 1 പത്രോസിന്റെ ലേഖനം 5-ാം അധ്യായം അതിന്റെ 6-ാം വാക്യം വായിക്കുന്ന ഇപ്രകാരമാണ്: അതുകൊണ്ട് അവൻ തക്ക സമയത്ത്, ആ വേർഡ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ. രണ്ട് പദങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. ഒന്ന്, തക്ക സമയം, അത് ദൈവത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകേണ്ടതാണ്. രണ്ട്, നിന്റെ ജീവിതത്തിന്റെ മേൽ നീ ചെയ്യേണ്ടത് ദൈവത്തിന്റെ സന്നിധിയിൽ താണിരിക്കുക. അവിടെ കൊടുത്തിരിക്കുന്ന പദം എന്ന് പറയുന്നത് അവൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ്. ആമേൻ. അത് കാണിക്കുന്നത് അധികാരത്തെയാണ്. അത് കാണിക്കുന്നത് എത്ര വലിയ പ്രതികൂലമാണെങ്കിലും ആ പ്രതികൂലത്തിന് ആ കരത്തിന് മാറ്റുവാൻ പറ്റും. യേശുവിന്റെ നാമത്തിൽ ഈ ശുശ്രൂഷകളിൽ പങ്കെടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന സാഹചര്യങ്ങൾ മാറുന്നു എന്ന് ദൈവത്തിന്റെ ആത്മാവ് ഈ ദൈവവചന ശുശ്രൂഷകളിലൂടെ നിങ്ങളോട് ഇടപെടുകയാണ്. അത് എത്ര ക്രൂരമാണെങ്കിലും, അത് എത്ര മോശമാണെങ്കിലും, അതാർക്കും പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് എന്ന് നിങ്ങൾ പറയുന്ന അവസ്ഥയാണെങ്കിലും, നിങ്ങളോടുള്ള ആലോചന, നിങ്ങൾ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴിൽ താണിരുന്നാൽ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും, സംഭവിച്ചിരിക്കും. നമ്മൾക്കറിയാം, താണിരിക്കുക എന്ന് പറയുന്നത്, സീസൺ ഓഫ് വെയിറ്റിംഗ് എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്. ആമേൻ. നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് നടക്കണം, ശരിയല്ലേ? നമ്മൾക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചതുപോലെ നടക്കണം. എന്നാൽ ദൈവത്തിന്റെ സമയത്തിനു വേണ്ടി നീ വെയിറ്റ് ചെയ്താൽ, മാനുഷികമായി നീ ചലിക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കിയാൽ, പ്രിയരെ, നിങ്ങൾ എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചിന്തിക്കാത്ത ഈ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. അത് യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. The season of insult is not the end. നീ കടന്നു പോകുന്ന, Praise the Lord, നിന്ദിക്കപ്പെട്ട ഈ അനുഭവം അത് ഒന്നിന്റെയും അവസാനമല്ലെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ നിന്ന് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. എനിക്കറിയാം, ഇന്ന് കടന്നു പോകുന്ന ആ പ്രതിസന്ധിയെ കണ്ടുകൊണ്ട്, ഇന്ന് കടന്നു പോകുന്ന നിന്ദയുടെ അനുഭവത്തെ കണ്ടുകൊണ്ട്, നാട്ടുകാർ നിന്നെ നിന്ദിക്കുകയാണ്, നിന്റെ വീട്ടുകാർ നിന്നെ നിന്ദിക്കുകയാണ്, Praise the Lord. നിന്നെ പറ്റി എല്ലാവരും അപവാദം പറഞ്ഞുണ്ടാക്കുകയാണ്. Praise the Lord. നിനക്ക് എഴുന്നേറ്റ് നിൽക്കുവാൻ പോലും പറ്റാതെ നിൽക്കുന്ന ആ സീസൺ ഉണ്ടല്ലോ, ആ സീസൺ എന്ന് പറയുന്നത് അത് എൻഡല്ല എന്നാണ് ദൈവവചനം പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്. Every child of God will face moment of insult, misunderstanding and rejection. Praise the Lord. എല്ലാ ദൈവമക്കളും അവരുടെ ജീവിതത്തിന്റെ മേൽ പരിഹാസം, തെറ്റിദ്ധാരണ, നിരസിക്കൽ, Praise the Lord, ഇത് നേരിടേണ്ടി വരും. ആമേൻ. ഇത് നേരിടേണ്ടി വരും. എന്നാൽ ഇങ്ങനെയുള്ള അനുഭവം എന്ന് പറയുന്നത് ദൈവത്താൽ തരുന്ന പണിഷ്മെന്റ് അല്ല. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കുക, അത് ദൈവത്താൽ വരുന്ന ന്യായവിധിയുടെ അനുഭവമല്ല. എന്റെ ദൈവത്തിന് എന്റെ ജീവിതത്തിന്മേൽ പ്രവർത്തിക്കാൻ പറ്റുകയില്ലേ എന്നുള്ള ചോദ്യം നിനക്കവിടെ ഉണ്ടാകാം. Why God is not answering? എന്തുകൊണ്ട് ദൈവം അവൻ മറുപടി തരുന്നില്ല എന്ന് നീ ചിന്തിക്കാം. It's not a punishment, it's a preparation. അത് ശിക്ഷയല്ല, അത് ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ. ഹല്ലേലൂയ. വലിയ മഹത്വമാണ് നിന്നിലൂടെ വെളിപ്പെടുന്നതെങ്കിൽ, വലിയ ദൈവപ്രവൃത്തിയാണ് നിന്നിലൂടെ വെളിപ്പെടാൻ വേണ്ടി പോകുന്നതെങ്കിൽ, സഹോദര സഹോദരി, മറന്നു പോകരുത്. നിങ്ങൾ കടന്നു പോകും. ഈ അനുഭവങ്ങളിൽ കൂടി നിങ്ങൾ കടന്നു പോകും. ആമേൻ. ഹല്ലേലൂയ. ദൈവ മഹത്വം വെളിപ്പെടുന്നതിന് മുമ്പ് നിന്നെ എന്റെ ദൈവത്തിന് ആ ബ്ലെസ്സിങ്സിലേക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് നിന്നെ ഒന്ന് അവൻ പ്രിപ്പയർ ചെയ്യുവാനുണ്ട്. സത്യം പറഞ്ഞാൽ യോസഫിന്റെ ജീവിതത്തിന്റെ മേൽ 13 വർഷമോ 18 വർഷമോ നീണ്ട ദീർഘനാളുകൾ ദൈവം അവനെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആമേൻ. നമുക്ക് ആർക്കും പ്രിപ്പറേഷൻ ഇഷ്ടമല്ല, നമുക്കെല്ലാം പെട്ടെന്ന് നടക്കണം. എന്നാൽ യോസഫേ, നീ രാജകൊട്ടാരത്തിൽ എത്തേണ്ടവനാണെങ്കിൽ, നീ ദൈവിക പദ്ധതിയുടെ ഭാഗമായി നിൽക്കുന്നവനാണെങ്കിൽ, നീ ഇതിൽ കൂടി കടന്നു പോയെങ്കിൽ മാത്രമേ നിന്റെ ജീവിതത്തിന്റെ മേലൊരു മഹത്വകരമാകുന്ന ഗ്ലോറി വെളിപ്പെടുകയുള്ളൂ. ഞാൻ നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി പ്രവചിച്ചു പറയുകയാണ്, വലിയ മഹത്വം നിന്റെ കുടുംബജീവിതത്തിന്റെ മേൽ വെളിപ്പെടും. വലിയ മഹത്വം നിന്റെ വ്യക്തിപരമായ ജീവിതത്തിന്റെ മേൽ വെളിപ്പെടും. എല്ലാവരും കാണുക ദൈവം നിന്നെ ഉന്നതങ്ങളിൽ മാനിക്കുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് ഇന്നത്തെ പ്രവചന ദൂതിലൂടെ സംസാരിക്കുകയാണ്. ആമേൻ. Praise the Lord. ഇത് പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഞാൻ സൂം മീറ്റിംഗ് നിങ്ങൾ ലൈവായി ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗ് നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും 2 മിനിറ്റ് താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആമേൻ. ഇൻ കേസ് ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ എന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ പ്രീസ് ലോർഡ് ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കാരണം നമ്മൾ ഓൾറെഡി ഒരു 1000 പേരിൽ മുകളിലുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പൊ രണ്ടാമത് നമ്മളൊരു ഗ്രൂപ്പ് ജോയിൻ ചെയ്തതിന് ശേഷം പലർക്കും ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എന്നോട് പറവാനിടയായി തീർന്നു. നിങ്ങളുടെ ജീവിതത്തിന്മേൽ യേശുവിന് മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ ഓർക്കുക, നിന്ദിക്കപ്പെടുന്ന ഈ അനുഭവം ദൈവത്തിന് നിന്നെ പണിയാൻ പറ്റും. ആമേൻ. Praise the Lord. നിന്ദിക്കപ്പെടുന്ന അനുഭവമാണ് നിന്റെ ജീവിതത്തിന്റെ മേൽ ദൈവം നിന്നെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബഹുമാനത്തിന് മുമ്പിലുള്ള അവസാന പരീക്ഷയാണ് നിന്ദ എന്ന് പറയുന്നത്. ആമേൻ. Insult the last test before your honor. Amen. നീ കടന്നു പോകുന്ന ആ ഇൻസൾട്ട് എന്ന് പറയുന്നത്, ആ നിന്ദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ അനുഭവം എന്ന് പറയുന്നത്, അത് നിന്നെ എന്റെ ദൈവത്തിന് ബഹുമാനിക്കുവാനുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ പ്രൈസ് the Lord പരീക്ഷയാണ്, ഏറ്റവും അവസാനത്തെ വെപ്പണമാണ്. അത് കഴിഞ്ഞാൽ നിന്റെ മുൻപിൽ വലിയ ദൈവ മഹത്വം വെളിപ്പെട്ടിരിക്കും. ഹന്ന നിന്ദിക്കപ്പെടലിന്റെ അനുഭവങ്ങളിൽ കൂടി കടന്നുപോയ സഹോദരിയാണ്. ആമേൻ. അവളുടെ ജീവിതത്തിന്റെ മേലെ ശമൂവേൽ വരുന്നതിന് മുമ്പ് പെനീന നിന്ദിച്ചു. ദൈവാലയത്തിൽ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നുപോയതാണ്. ഈവൻ പുരോഹിതൻ വരെ പറഞ്ഞു, നീ മദ്യപിച്ചിട്ടാണോ ഇവിടെ ആയിരിക്കുന്നത്? നീ വീഞ്ഞു കുടിച്ചിട്ടാണോ ഇവിടെ ആയിരിക്കുന്നത്? Praise the Lord. എന്നാൽ അവൾക്കറിയാമായിരുന്നു ഇതെന്തിന്റെയൊക്കെയോ തുടക്കമാണ്. നിങ്ങളെ നോക്കിക്കൊണ്ട് ദൈവാത്മ പ്രേരിതമായി ഈ വേർഡിനെ ഞാൻ കൽപ്പിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ എന്തിന്റെയൊക്കെയോ വലിയ തുടക്കങ്ങൾ സംഭവിക്കാൻ പോകുകയാണ്. വലിയ തുടക്കങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോകുകയാണ്. എനിക്കറിയാം, നീ നിന്ദിക്കപ്പെടുന്ന ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ഷറമ ചൽപ്രബാല ഘടകസി Praise the Lord. നീ Praise the Lord നിന്ദിക്കപ്പെടുന്ന ഈ അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ എന്റെ ദൈവം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? നീ കരയുന്ന കണ്ണുനീരെല്ലാം അവന്റെ മുൻപിലുണ്ട്. അവന് നിന്നെ മാനിക്കുവാൻ പ്ലാനുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. ദൈവം നിന്നെ കൈവിട്ടിട്ടില്ല. അവിടെ ദൈവം നിനക്കു വേണ്ടി എന്തോ മഹത്വകരമായ ഒന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാട്ടെ. ഷാറാബ ലംചൽ പ്രബാല കടകനോട് ഒരുമിച്ചെന്ന് പറഞ്ഞാട്ടെ. എന്നെ ദൈവം കൈവിട്ടിട്ടില്ല. ദൈവം നിന്നെ ഒരു നാളും കൈവിടുകയില്ല. എനിക്കറിയാം ഇന്നത്തെ ശുശ്രൂഷയിൽ ഇങ്ങനെയുള്ള ചോദ്യമൊക്കെ ആയിട്ട് ആമേൻ വലിയ പ്രതീക്ഷയോടുകൂടി ഈ വിടുതലിൻ ശുശ്രൂഷകളിൽ ഞാൻ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ് ബ്രദറെ. ഞാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണ്, ഞാൻ കരയുന്ന വ്യക്തിയാണ്, ഞാൻ ദൈവനാമത്തിന് വേണ്ടി അകമൊഴിഞ്ഞ് കൊടുക്കുന്ന വ്യക്തിയാണ്. എന്റെ കുടുംബം ദൈവത്തിന് വേണ്ടി നിന്നിട്ടേ ഉള്ളൂ. എന്നിട്ട് എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിന്റെ മേൽ ഇത് സംഭവിക്കുന്നു? നിന്ന കണ്ണുനീർ സംഭവിക്കുന്നു. ഭാരപ്പെടേണ്ട. ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ആമേൻ, ആരൊക്കെ നിന്ദിക്കപ്പെട്ട അനുഭവങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടോ? ഒരു 5 പേരുടെ ചരിത്രം ഞാൻ പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്കറിയാം, നോവ താൻ ഒരു പെട്ടകം പണിതു. എല്ലാവരും പരിഹസിച്ചു. നോഹ പറയുന്നത് മഴ പെയ്യാൻ വേണ്ടി പോകുകയാണ്. അന്ന് കാലഘട്ടത്തിൽ മഴ അവർ കണ്ടിട്ടില്ല. എന്നാൽ എല്ലാവരും പരിഹസിച്ചു. മനുഷ്യൻ അവരെ നിന്ദിച്ചു, എന്നാൽ ദൈവം അവനെ മാനിച്ചു. നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, വലിയ പ്രളയം വന്നപ്പോൾ ദൈവം അവനെ നീതീകരിച്ചു, ദൈവം അവനെ മാനിച്ചു. ഹന്ന നമ്മൾ പറഞ്ഞു, പെനീന അവളെ പരിഹസിച്ചു. ഇവൻ പുരോഹിതൻ അവളോട് ചോദിച്ചു, നീ എന്തിനാണ് പിറുപിറുക്കുന്നത്? എന്നാൽ ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? അവൾക്ക് ഒരു ശമൂവേൽ ബാലനെ കൊടുത്തുകൊണ്ട്, ആമേൻ, അവരുടെ പേര് രാജ്യത്തിൽ തന്നെ, ആമേൻ. ദൈവത്തിന്റെ വചനം പറയുന്നത് ദാൻ തൊട്ട് ബേർശേബ വരെ ദൈവത്തിന്റെ വിശ്വസ്ത പ്രവാചകനായിരുന്നു ആര്? ശമൂവേൽ. അങ്ങനെ കുടുംബത്തെ ദൈവം ഉയർത്തി. യോസഫ് തന്റെ സ്വപ്നം തന്റെ സഹോദരന്മാരോട് പറഞ്ഞപ്പോൾ സഹോദരന്മാർ അവരെ പരിഹസിച്ചു. എന്നാൽ സംഭവിച്ചത് എന്താണെന്നറിയാമോ? അവനെ ഈജിപ്തിലെ ഭരണാധികാരിയായി എന്റെ ദൈവം ഉയർത്തി. ഒരു സ്ഥലത്ത് മനുഷ്യൻ താഴ്ത്തുമ്പോൾ മറുസ്ഥലത്ത് ദൈവം നിന്നെ ഉയർത്തുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്. ദാവീദ്, പ്രൈസ് the Lord, അവന്റെ സഹോദരന്മാരുടെ മുമ്പിൽ അവൻ നിന്ദിക്കപ്പെട്ടവനായിരുന്നു. ഇവൻ ഗോലിയാത്ത് വരെ ചോദിച്ചു, ഒരു നായെ പോലെയാണ് നീ എന്നെ കാണുന്നത്. മറ്റുള്ളവരുടെ മുമ്പിൽ അവനെ പരിഹസിച്ചു. ദൈവം ചെയ്തത് എന്താണെന്നറിയാമോ? പരിഹസിച്ചവരുടെ മുമ്പിൽ അവനെ ദൈവം രാജാവാക്കി മാറ്റി. Come on. ചിലരുടെ ജീവിതത്തിന്റെ മേൽ പരിഹാസവും നിന്ദയും മാറി ദൈവത്തിന്റെ മാന്യത കൊണ്ട് ദൈവം നിറപ്പിക്കാൻ വേണ്ടി പോകുകയാണ്.
പ്രഭാലഘടക. ദൈവത്തിന്റെ വചനം പറയുന്ന ഇപ്രകാരമാണ്: You prepare a table before me in the presence of my enemies. നീ എന്റെ ശത്രുക്കളുടെ മുൻപാകെ എനിക്ക് മേശ ഒരുക്കുന്ന ദൈവമാണ്. എന്റെ ദൈവമാരാണ്? നിനക്ക് വേണ്ടി മേശ ഒരുക്കി തന്നു. നിന്നെ നിന്ദിക്കുന്നവരുടെ മുമ്പുണ്ടല്ലോ, നിന്നെ പരിഹസിക്കുന്നവരുടെ മുമ്പിലുണ്ടല്ലോ. അവൻ മേശയൊരുക്കും, അവൻ ടേബിൾ ഒരുക്കും. എന്നിട്ട് അവൻ നിന്നെ മാനിക്കുമെന്ന് ഈ പ്രവചന ദൂതിലൂടെയും ഈ വിടുതൽ ശുശ്രൂഷകളിലൂടെയും ദൈവം നിങ്ങളോട് സംസാരിക്കുകയാണ്. എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചിട്ടാണ്. രാവിലെ 10:30 തൊട്ട് 1:30 വരെയുള്ള സമയമാണ്. ആ മീറ്റിംഗിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ വലിയ വിടുതലുകൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ ചെയ്തിട്ടുണ്ട്. Praise the Lord. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ പ്രീസ് the Lord കാണുന്ന നമ്പറിൽ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ വിളിച്ചറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. സകല ബുദ്ധിയും കവിയുന്ന ദൈവത്തിന്റെ സമാധാനം കൊണ്ട് നിങ്ങളുടെ എല്ലാ പ്രീസ് the Lord കാര്യങ്ങളുടെ മേലും നിങ്ങളുടെ കുടുംബങ്ങളുടെ മേലും ദൈവം നിറയ്ക്കട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.